ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫ്ലാഹ്ലി തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ എന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ടാഴ്ച നിസ്കാരത്തിന് കാണുന്നില്ല കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പോയി അത്രയും ബന്ധമുള്ള ുംഹാബിയല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ മാറ്റി ഒരുങ്ങി പുറപ്പെട്ടി നബിയെ പക്ഷെ ഒരു യകൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്ത കൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു ഇത് നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ചൊല്ലാൻ പറഞ്ഞു പറഞ്ഞുവല്ലാതെ